എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ രാവിലെ വട്ടയപ്പമാണ് ഉണ്ടാക്കുന്നത്. വട്ടയപ്പത്തിൻ്റെ പൊടിയൊക്കെ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് വട്ടയപ്പം ഉണ്ടാക്കാം. നന്നായി പൊന്തി വന്ന മാവ് നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതുണ്ടാക്കാം. ഇനി നമുക്ക് വട്ടയപ്പം ഉണ്ടാക്കാം. അപ്പം ഞാൻ ഇഡ്ഡലിയിലുള്ള വട്ടയപ്പമാണ് നമ്മൾ രണ്ടും ഉണ്ടാക്കുന്നുണ്ട്. ആദ്യം ഇഡ്ഡലിയിലുള്ള വട്ടയപ്പം ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ഒഴിച്ച് വെച്ചിട്ടിട്ട് ബാക്കിയുള്ള തട്ടും കൂടി ഒഴിച്ച് വയ്ക്കട്ടെ. അങ്ങനെ നമ്മൾ എല്ലാ തട്ടിലും മാവ് ഒഴിച്ച് വെച്ചു. ഇനി നമുക്കത് അടച്ച് വെച്ച് ഒരു 15-20 മിനിറ്റ് നേരം നമുക്ക് വേവിക്കാം. അടച്ച് വെച്ചു. അങ്ങനെ നമ്മളുടെ ഇഡ്ഡലി വട്ടയപ്പം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫാക്കി ഇറക്കി വയ്ക്കാം. ഇനി നമുക്കത് പിന്നെ ഇനി കിണ്ണത്തിലുണ്ടാക്കാം. പച്ചരി, നാളികേരം, പിന്നെ ഒരു നുള്ളുപ്പ്, പഞ്ചസാര, പിന്നെ ജീരകം, ഏലക്കായ അതിട്ടിട്ടാണ് ഞാൻ മാവ് അരച്ച് വെച്ചത്. നാളികേര വെള്ളത്തിൻ്റെ വെള്ളം ഒക്കെ. ഇനി നമുക്കിത് എടുക്കാം. ഇനി നമുക്ക് ഈ തട്ട് വെച്ചിട്ട് അതിൻ്റെ മീതെ പ്ലേറ്റ് വെച്ചിട്ട് അതിൽ നമുക്ക് അപ്പത്തിനുള്ള മാവ് ഒഴിച്ച് കൊടുക്കാം. ഒരു കിണ്ണം വെച്ചു. ഇനി കിണ്ണത്തിൽ മാവ് ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മളുടെ കുഞ്ഞു കിണ്ണത്തിലുള്ള വട്ടയപ്പം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതെടുക്കാം. അങ്ങനെ നമ്മൾ ഇഡ്ഡലി ചെമ്പിലുണ്ടാക്കിയ വട്ടയപ്പം നല്ല സോഫ്റ്റ് വട്ടയപ്പം നല്ല വീർത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അടുത്ത ട്രിപ്പ് അപ്പം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞി കിണത്തിലുള്ള വട്ടയപ്പം നല്ല കണ്ട, നല്ല പൂ പൂ പോലത്തെ സോഫ്റ്റുള്ള കണ്ട വട്ടയപ്പം. വട്ടയപ്പം വീർത്ത് പൊട്ടിയതാണ് കേട്ടോ. കണ്ട, വീർത്ത് വിണ്ടു. ഇനി നമുക്കത് മുറിച്ചെടുക്കാം. കണ്ട, നല്ല സോഫ്റ്റ് വട്ടയപ്പമായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.